വയനാടിന് അടിയന്തരമായ സഹായമല്ല, സമഗ്രമായ ഇടപെടലാണ് ആവശ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും സഹായമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വയനാട് ദുരന്തബാധിത മേഖലയിലെ സന്ദർശനത്തിന് ശേഷം കണ്ണൂർ വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഇത് ഒരു ഡിസാസ്റ്റർ എന്ന് പറയുന്നതല്ല കണ്ടത്, ജീവിതം എങ്ങനെയാണ് ഹനിക്കപ്പെടുന്നതെന്നാണ് കണ്ടത്. അപ്പോൾ അതിന് വേണ്ടതെല്ലാം ചെയ്യും, എല്ലാ പിന്തുണയും ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മിനിസ്റ്റർ ഇപ്പോൾ മുഖ്യമന്ത്രിയുമായിട്ട് ഇതിന് ശേഷം എന്തെങ്കിലും മീറ്റിംഗോ എന്തെങ്കിലും ചർച്ച നടത്തിയിരുന്നോ?
ഇല്ല, ഞങ്ങൾ ആ മീറ്റിങ്ങിലിരുന്ന് ചർച്ച ചെയ്തു. അതങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആശയങ്ങളും ആവശ്യങ്ങളുമൊക്കെ ആവശ്യവും പിന്നെ പരിഗണിക്കപ്പെടും, അത് മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ പരിഗണിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്ത് തന്നെയായാലും ഒരു ഡീറ്റെയിൽ പ്രോജക്റ്റ് കൊടുക്കണം. ഇതിൻ്റെ ഈ ഒരു ആഘാതം എത്രയെന്നുള്ള കൃത്യമായ കണക്കെടുപ്പ് ഇനിയും ആയിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ടീം പറഞ്ഞു. അപ്പോൾ അതും കൂടി എടുത്ത് അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദുരന്തബാധിതരുടെ മാനസികാരോഗ്യം തിരിച്ചു കിട്ടാനാവശ്യമായ കൗൺസിലിംഗിനൊക്കെയാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാന സർക്കാർ സാഹചര്യങ്ങളെക്കുറിച്ച് എല്ലാം വിശദമായി പറഞ്ഞു. ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രിയോട് പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ 10 പാക്കേജുകൾ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. മുൻപൊന്നും കാണാത്ത തരത്തിൽ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. Gramika news, Mattannur.